അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങളിവിടെ എത്തി. അപ്പോൾ വരുമ്പോഴുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ മാന്, അതേപോലെ ആനകൾ, അതേപോലെ വരുന്ന ഭാഗത്തുള്ള കുറേ കാഴ്ചകൾ, വളരെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ മൈസൂരേക്ക് പോകുമ്പോഴുള്ള കുറേ കാഴ്ചകൾ നമുക്കിന്നത്തെ വീഡിയോയിൽ കാണാം. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ സമയത്ത് നിങ്ങൾ മൈസൂർക്ക് പോകുമ്പോൾ മാനന്തവാടി റൂട്ടിൽ പോകാതിരിക്കുക. കാരണം അതിലെ കാട്ടിക്കുളം കഴിഞ്ഞ് ബാവലി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് കട്ടറാണ്. നമുക്ക് 1.5 മണിക്കൂർ യാത്ര ചെയ്യണം, നമുക്ക് 2-2.5 മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് കുറ്റ്യാടി ഏത് ഭാഗത്തുനിന്ന് വരുന്നതാണെങ്കിലും വയനാട്ടിൽ നിന്ന് തന്നെ പോവുകയാണെങ്കിലും ഏറ്റവും നല്ലത് ബത്തേരി വഴി പോവുക. അതിൽ കുറച്ച് കിലോമീറ്റർ കൂടുതലാണെങ്കിലും നമുക്ക് മാനന്തവാടി പോകുന്നതിനേക്കാൾ എളുപ്പവും വണ്ടിക്ക് പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് മൈസൂരൊക്കെ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ മൈസൂരൊക്കെ പോകുമ്പോഴുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോ കാണാം ഇൻഷാ അല്ലാഹ്.
അപ്പം നമ്മൾ ബാവലി കഴിഞ്ഞു മാനന്തവാടി റൂട്ടിനാണ് പോരുന്നത്. അപ്പോൾ മാനന്തവാടി റോഡ് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ വളരെ മോശമാണ് കേട്ടോ. ഏകദേശം കട്ടറാണ്, നല്ല കട്ടറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മൈസൂരിലേക്ക് നമുക്ക് ഓടിപ്പിടിക്കാൻ കഴിയില്ല. അപ്പോൾ പരമാവധി എല്ലാവരും മറ്റേ റൂട്ടിന് തന്നെ പോകാൻ ശ്രമിക്കുക, ബത്തേരി റൂട്ടിന് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ ബാവലി കഴിഞ്ഞ് ഇങ്ങനെ ബെല്ല എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ ബെല്ല എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അവിടെ കാട്ടിലുള്ള ആനകളെ പിടിച്ച് പിന്നെ അതിനെ നാട്ടാനയാക്കി ഫോറസ്റ്റിൽ നിന്ന് പുറത്തോട്ട് വരുന്ന ആനകളെ ഓടിക്കാനും അതിനൊക്കെ ഉപയോഗിക്കുന്ന, അതേപോലെ റോഡിൽ കിടക്കുന്ന വീണ് കിടക്കുന്ന മരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയാണ് ഈ ആനയെ ഉപയോഗിക്കുന്നത്. ആ സ്ഥലം നമ്മൾ കുറച്ചും കൂടെ ഇവിടുന്ന് പോയാൽ ആ ബെല്ല എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അവിടെ എത്തിയാൽ നമുക്ക് ആനകളെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ മുൻപൊക്കെ അവിടെ ഒന്നോ രണ്ടേ ആനയെ ഉണ്ടായിരുന്നുള്ളൂ. അവരിങ്ങനെ പിടിക്കും, എന്നിട്ട് മെരുക്കിയെടുക്കും, എന്നിട്ട് അതിനവരുപയോഗിക്കുകയാണ് ചെയ്യുക. ഏതായാലും നമ്മൾ ആ സ്ഥലത്തെത്താനായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഭയങ്കര കട്ടറാണ്, അതുകൊണ്ട് കേട്ടോ വീഡിയോ ഇങ്ങനെ ജെർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല കട്ടറാണ് ഈ ഭാഗങ്ങളൊക്കെ ഉള്ളത്.
സൽവഴി കാട്ടി തന്നോരാ നിന്റെ ഹബീബി.
പിന്നെ forest കൂടെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ മൃഗങ്ങളെ കണ്ടാൽ നമ്മൾ വണ്ടി ചെറുങ്ങനെ സ്ലോ ആക്കുന്നതിന് കുഴപ്പമില്ലെങ്കിലും നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന പരിപാടിയേ ഉണ്ടാകാൻ പാടില്ല. കാരണം നല്ല ഫൈനാണ് കിട്ടുക. നമ്മൾ മൃഗങ്ങളെ കാണുമ്പോൾ ഇറങ്ങി ഫോട്ടോ എടുക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില ആളുകളുണ്ട്. നമ്മൾ വണ്ടിയിൽ നിന്ന് അങ്ങനെ വീഡിയോ എടുക്കുന്നതിനോ അതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങിയാൽ, കാരണം ചില സ്ഥലങ്ങളിലൊക്കെ ക്യാമറ ഉണ്ട്. പിന്നെ അങ്ങനെ വരുമ്പോൾ എന്താ നല്ല ഫൈന് വരും. നമ്മൾ ആ ഫൈന് നിർബന്ധമായും അടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ forest കൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം. അതേപോലെ കുരങ്ങന്മാരെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എറിയുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഈ ഫോറസ്റ്റിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ ഹോണ് മുഴക്കാതെ പോകണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അത് ഓരോരോ സ്ഥലത്തും ഇങ്ങനെ നമ്മൾ പോകുമ്പം തന്നെ എഴുതി വെച്ചത് കാണാം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ forest കൂടെ പോകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
എഴുതിയാൽ തീരുകില്ല ആ മദ്ഹുകൾ, എഴുതിയാൽ തീരുകില്ല ആ മദ്ഹുകൾ, പാടിയാൽ
വീഡിയോ ഇങ്ങനെ ജർക്കിങ്ങായി കാണിക്കുന്നത് ഈ റോഡിൻ്റെ അവസ്ഥ കൊണ്ടാണ് കേട്ടോ. കുണ്ടും കുഴിയാണ് റോഡ് മൊത്തം. പിന്നെ forest ആയതുകൊണ്ട് മിനിറ്റിന് മിനിറ്റിന് എന്തുണ്ടാവും, അമ്പ് ധാരാളമുണ്ട്. നമ്മൾ ബെല്ലെത്താനായപ്പോഴാണ് കേട്ടോ കുറേ മാനുകളെ കണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ കുറച്ച് മാനുണ്ട്, മുമ്പോട്ടും കുറച്ച് മാനെ കാണുന്നുണ്ട്, ഇതിനെ കാണിച്ചു തരാം. പിന്നെ അതേപോലെ സിംഹവാലൻ കുരങ്ങന്മാരുണ്ട്.
മറ്റേ ചുള്ളിക്കൊമ്പൊന്നല്ല ഇതിനാ, ഇതുപോലെ രണ്ട് കൊമ്പാണ്.
പോട്ടെ പോട്ടെ.
ഒരു കൊമ്പ് പുള്ളിക്കാ.
നല്ല കൊമ്പുള്ള
ആ, ഇത് രണ്ട്
മാൻ.
ഇത് നീണ്ട് നീണ്ട
ഇതാണ് കേട്ടോ സിംഹവാലൻ കുരങ്ങ്.
പോകാനുള്ള സ്ഥലം.
മാനുകളുടെ മുമ്പോട്ടുണ്ട്, മുമ്പോട്ടുണ്ട്, പിടിച്ചോ. മാനുകളുടെ കൂട്ടക്കളിയാണ്.
ഇതാ ഇതാ, ഇതാ, ഇവിടെ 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 ഇവൻ
കൊറേ മാനുണ്ട്.
എന്താ?
ഇവൻ എനിക്കാ വംശനാശ ഭീഷണി എന്ന് പറഞ്ഞ ചങ്ങായി.
നേരെ പിടി, നേരെ പിടിച്ചടാ.
മക്കളെല്ലാം
സ്ക്രീൻ ടച്ച്.
കൊമ്പനാ, പുള്ളിമാനാ, പുള്ളിമാനാ, പുള്ളിമാൻ, പുള്ളിമാൻ, പുള്ളിയല്ല അല്ലേ?
എന്താ ഇല്ല ഇല്ല, കൊമ്പില്ലാത്ത മാന്. ആ
പുള്ളിയല്ല, പുള്ളി.
ഒരാളിയാ കിട്ടുന്നില്ലേ?
ഓ, എന്താ?
ഇത് വള്ളം നിറച്ചിട്ട്
അടിപൊളി, അടിപൊളി.
ഇത് രണ്ടും
ഒന്ന് എടുത്ത റോഡ് കൂടെ എടുക്കും മുമ്പിൽ.
ചേടാ, അത് കിട്ടണേനുല്ലേ?
പേടിയൊന്നുമില്ല.
മറ്റേ മാനാന്ന് തോന്നുന്നു പേടി, കൊമ്പുള്ള മാൻ. അതാ അപ്പുറത്തളിയാ വലുതൊന്ന്.
നല്ല
ഇതാ.
അപ്പം നമ്മൾ ബെല്ലെത്താനായപ്പോൾ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ചെറിയൊരു അരുവിയിൽ ആനാനെ കുളിപ്പിക്കുന്നത് കാണാം കേട്ടോ. ഇതൊക്കെ ഇവർ ബെല്ലയിലുള്ളവർ ഫോറസ്റ്റുകാർ ആനാനെ പിടിച്ചിട്ട്, കാട്ടിൽ ആനാനെ പിടിച്ചിട്ട് അവർ നാട്ടാനാക്കിയതാണ് കേട്ടോ. അതിനെയാണ് അവിടെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബെല്ല എന്ന് പറയുന്ന ആനയെ മെരുക്കിയെടുക്കുന്ന സ്ഥലമാണ്. അവിടെ ആനയുടെ ആ തൊട്ടപ്പുറം കണ്ടോ നിങ്ങൾ, മരം കൊണ്ടിങ്ങനെ കെട്ടിയിട്ടത്, അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഭക്ഷണം കൊടുക്കുകയും കുറേ ദിവസം അതിന് ഭക്ഷണം കൊടുക്കുകയും കാര്യമൊക്കെ ചെയ്ത് അങ്ങനെ മെരുക്കിയെടുക്കുകയാണ് ചെയ്യുക. ഈ കാട്ടിലുള്ള ആനകളെ പിടിച്ചുകൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ ഇവരെ അടുക്കലുള്ള നാട്ടാനിയാക്കിയ ആനകളുണ്ട്, അത് കാട്ടിൽ പോയി അതിനെ കൂട്ടി വരിക ചെയ്യുക. അങ്ങനെ കൂട്ടി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ആ കാണുന്ന ആനയുടെ തൊട്ടടുത്തുള്ള മരം കൊണ്ട് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് റെഡിയാക്കി എടുക്കലാണ്. ദിവസങ്ങളോളം അതിൻ്റെ ഉള്ളിൽ ആക്കിയിടും. അങ്ങനെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് റെഡിയാക്കി അതിനൊരുപാട് കോച്ചും കാര്യങ്ങളൊക്കെ കൊടുക്കും. ഇതൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുക്കുന്ന ഇവിടെ അതിന് പ്രത്യേക സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ആനയെ മെരുക്കിയെടുക്കുന്ന സെക്ഷൻ തന്നെയാണ്. ഇവിടെ ബെല്ല എന്നാണ് പറയുക. ഇവിടെയൊക്കെ ഉണ്ട് 2-3 ആനകൾ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد.
അതേപോലെ ഫോറസ്റ്റിൽ വീണ് കിടന്ന മരം എടുക്കുന്ന ഒരു ആനനെ കാണിച്ചു തരാം കേട്ടോ. കാണാൻ നല്ല രസമാണ്. പക്ഷേ ഇവരെന്ന് വെച്ചാൽ ആനയെ നല്ലോണം വേദനിപ്പിക്കും. ഇവരുടെ കയ്യിൽ ഒരു ഇരുമ്പിൻ്റെ ഒരു കൊക്കയുള്ളൊരു വടിയുണ്ട്, അതിനെ കൊണ്ടിങ്ങനെ അടിക്കും, അങ്ങനെ വേദനിപ്പിക്കും, നല്ലോണം വേദനിപ്പിക്കുന്നുണ്ട് ആനനെ. വലിയ മരമാണ്.
അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയട്ടെ. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിൽ മൈസൂരുമായി ബന്ധപ്പെട്ട മറ്റു കാഴ്ചകൾ കാണാം. അസ്സലാമു അലൈക്കും.